മലയാള സിനിമയിൽ സജീവമായ നടിയാണ് രമ്യ പണിക്കർ. ബിഗ് ബോസിലൂടെയാണ് രമ്യയെ മലയാളികൾ കൂടുതൽ അറിയാൻ തുടങ്ങിയത്. ബിഗ് ബോസിലെ ശക്തയായ മത്സരാർത്ഥിയായിരുന്നു രമ്യ പണിക്കർ. സോഷ്യൽ മീഡിയയിലും സജീവമാണ് രമ്യ. നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുമുണ്ട്. സിനിമയ്ക്ക് പുറമെ ടെലിവിഷനിലും രമ്യ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഈയടുത്ത് ഉപ്പും മുളകും പരമ്പരയുമായി ബന്ധപ്പെട്ട വാർത്തയിലും രമ്യയുടെ പേര് ഉയർന്നു വന്നിരുന്നു. ഉപ്പും മുളകും താരങ്ങളായ SP ശ്രീകുമാറിനും ബിജു സോപാനത്തിനുമെതിരെ ഉയർന്നു വന്ന പീഡന പരാതിയിലെ നടി രമ്യ ആണെന്നായിരുന്നു പ്രചരണം. എന്നാൽ താനല്ല ആ നടി എന്ന് വ്യക്തമാക്കി രമ്യ തന്നെ രംഗത്തും വന്നിരുന്നു. ഒരു കാലത്ത് ഹണി റോസിനേക്കാൾ ഉദ്ഘാടനങ്ങൾ ഞാനും ചെയ്തിട്ടുണ്ട്. അന്ന് പക്ഷേ ഓൺലൈൻ മീഡിയ ഇത്രയധികം ഹൈപ്പ് കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ് അധികമാരും അറിയാതെ പോയത്. അന്ന് ട്രോളുകളുമൊക്കെ ധാരാളം ഇറങ്ങിയിട്ടുമുണ്ട്. ഇന്നത്തെ പോലെ ഓൺലൈൻ മീഡിയ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാനും എയറിലായേനെയെന്ന് രമ്യ പണിക്കർ പറയുന്നു.